എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കാക്കനാട് ഇൻഫോ പാർക്കിൽ ഫ്രഷേഴ്സിന് റെസ്യൂം അയച്ച് നേടാവുന്ന ഒരു ജോലിയെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ ഒരു വേക്കൻസിക്ക് യാതൊരു ഫീസും കൂടാതെ കമ്പനിയുടെ സൈറ്റിൽ തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാം. www.infopark.in ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. ഈ ഒരു വെബ്സൈറ്റിൽ എല്ലാ വേക്കൻസിയും കാണാൻ സാധിക്കും. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്ന വേക്കൻസി എംബേ സോഫ്റ്റ്വെയർ സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ് വന്നിരിക്കുന്നത്. hr@mbaysoft.com എന്നൊരു മെയിൽ ഐഡിയും റെസ്യൂം അയക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേക്കൻസി വന്നിരിക്കുന്നത് ജൂനിയർ ടെക്നിക്കൽ റൈറ്റർ വേക്കൻസിയാണ്. 0 to 1 year experience ആണ് ചോദിച്ചിരിക്കുന്നത്. ടൈപ്പിംഗ് സ്കിൽസ് ആവശ്യമാണ്. Microsoft Word, Excel, power point ഇത്രയും അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ നല്ല oral and written communication skills പറയുന്നുണ്ട്. വർക്ക് ഫ്രം ഓഫീസ് ജോബാണ് വരുന്നത്. സെപ്റ്റംബർ 24 വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള ടൈം വന്നിരിക്കുന്നത്. Bachelor's degree in English communication ഫീൽഡാണ് ജോബ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നത്. സോ നിങ്ങൾക്ക് ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സെപ്റ്റംബർ 24 മുൻപായിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാഴ്ചയിൽ നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.